ഹായ് കൂട്ടുകാരെ, ഞാൻ സോണിയ മുബാറക്. എല്ലാവർക്കും നമ്മുടെ നാലാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ നാലാമത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫിംഗേഴ്സാണ് വരയ്ക്കണത്. അപ്പോൾ നമ്മുടെ വിരലുകൾ നമുക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാർഡ്ബോർഡിൽ ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ടത്. അതെങ്ങനെയാണ് വെട്ടിയെടുക്കേണ്ടതെന്നുള്ളത് ഞാൻ വീഡിയോ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആറ് വിരലുകളാണ് വരച്ച് വെക്കേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യത്തെ വിരലിൽ തന്നെ ഫസ്റ്റ് ഡിസൈൻ വരക്കാൻ പോണത് ഒരു അഞ്ച് ലൈനാണ്. അഞ്ച് ലൈൻ വളരെ നേരിയതായിട്ടാണ് ആദ്യം അഞ്ച് ലൈൻ വരക്കേണ്ടത്. അഞ്ചല്ലെങ്കിൽ ആറ് ലൈൻ തന്നെ വരക്കാം. അതിനുശേഷം രണ്ട് ലൈൻ വിട്ടിട്ട് അടുത്ത ലൈനിൽ വരക്കുന്ന സമയത്ത് മൈലാഞ്ചി കൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് വേണം ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കാൻ. അപ്പോഴാണ് ഡാർക്ക് ചെയ്ത് വരുന്നത്. അപ്പോൾ ഞാൻ മൊത്തം ആറ് ലൈൻസാണ് വരച്ചേക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ താഴെയായിട്ട് ചെറിയ ചെറിയ ഹമ്പ് പോലെ വരച്ചു കൊടുക്കണം. വളരെ ചെറുതായിട്ടും വളരെ തിന്നായിട്ടും നേരിയതായിട്ടും വേണം നമ്മൾ വരക്കാനായിട്ട്. ഇനി താഴെ വരച്ചതുപോലെ തന്നെ സെയിം മെത്തേഡിൽ തന്നെ മുകളിലായിട്ടും ചെറിയ ചെറിയ ഹമ്പ് വരച്ചു കൊടുക്കാം. ഇനി ആ വരച്ച ഡിസൈനിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു ജിലേബി പോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് വേണം അതിൻ്റെ സൈ ചുറ്റുമായിട്ട് നമുക്കിങ്ങനെ ഡാർക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ആ ഡാർക്ക് ചെയ്യേണ്ട രീതി നിങ്ങൾക്ക് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഡിസൈനിൻ്റെ ഒരു സൈഡിലാണ് താഴെ കൊടുത്തത്, അതിൻ്റെ മറ്റേ വശത്ത് വേണം, ഓപ്പോസിറ്റ് സൈഡിൽ വേണം നമ്മൾ മുകളിലായിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ സെയിം ഡിസൈൻ തന്നെയാണ് മുകളിലും വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് വരക്കാനായിട്ട് ആദ്യം വലിയ റൗണ്ട് വരച്ചിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ചെറിയ ചെറിയ റൗണ്ട്സ് വരച്ചിട്ട് വേണം നമ്മളുടെ ആ ജിലേബി ഡിസൈൻ വരക്കാനായിട്ട്. നമ്മൾ അതിന് ചുറ്റും പ്രസ് ചെയ്തിട്ട് ആ ഡാർക്ക് ചെയ്തതിന് പകരമായിട്ട് അത് കിട്ടിയില്ലെങ്കിൽ, അത് വരക്കാൻ പറ്റാത്തവർക്ക് ഇതുപോലെ ചെറിയ റാ പോലെ, അത് വളരെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ റാ പോലെ വരച്ച് ചുറ്റും ഇതുപോലെ കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഡാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഈ ഡിസൈൻ മനസ്സിലാവും, എളുപ്പത്തിൽ മനസ്സിലാവും. ആദ്യം ഒരു ജിലേബി പോലെ വരച്ചതിന് ശേഷം ഇത് കണ്ട് ചെറിയ റാ പോലെ ഇതുപോലെ ചുറ്റും വരച്ചു കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ മൈലാഞ്ചി കോൺ കൊണ്ട് ഡാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ പ്രസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഈ ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. ഇനി രണ്ടാമത്തെ ഡിസൈൻ വരക്കാനായിട്ട് ഞാൻ വിരലിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നാല് ലൈൻ വരക്കുന്നുണ്ട്. അപ്പോൾ ലൈൻ വരക്കുമ്പോൾ പിന്നെയും പറയണ വളരെ നേരിയതായിട്ട് തന്നെ വരച്ചാൽ മതി. അതിനുശേഷം അതിൻ്റെ താഴെയുള്ള രണ്ടാമത്തെ ലൈനിൻ്റെയും മൂന്നാമത്തെ ലൈനിൻ്റെയും നടുവിലായിട്ട് മൈലാഞ്ചി കോൺ കൊണ്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡാർക്കായിട്ട് വരും. അതാണ് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി മൈലാഞ്ചി കോൺ പ്രസ് ചെയ്യുന്ന ഡിസൈനാണ് അതിൻ്റെ മുകളിൽ വേണ്ടത്. അപ്പോൾ അതിനെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ താഴെ നടുവിലായിട്ടൊരു ലൈൻ വരക്കുന്നുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് വി പോലെയും രണ്ട് ലൈൻസ് വരക്കുന്നുണ്ട്. അതിനുശേഷം വേണം നമ്മൾ മൈലാഞ്ചി കോൺ ഇങ്ങനെ പ്രസ് ചെയ്ത് ആദ്യം കൊടുക്കുക. എന്നിട്ട് വേണം താഴോട്ട് പതുക്കെ വലിക്കാനായിട്ട്.
ഇനി ഞാൻ കുറച്ച് അകലമായിട്ടാണ് അടുത്ത ലൈൻ വരക്കണത്. ഇനി അടുത്തത് നാല് ലൈൻ തന്നെ വീണ്ടും വരക്കാം. എന്നിട്ട് മുകളിൽ ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ നാല് ലൈൻ വരച്ചതിന് ശേഷം നടുവിലായിട്ട് മെഹന്തി കോണൊന്ന് പ്രസ് ചെയ്തിട്ട് ഡാർക്ക് ചെയ്ത് ഇതുപോലെ കൊടുക്കണം. അതിന് ശേഷം വേണം ഞാൻ മുകളിൽ ചെയ്ത പോലെ തന്നെ ഡിസൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ മൈലാഞ്ചി കോണൊന്ന് ചരിച്ച് പിടിച്ചിട്ട്, ചരിച്ച് പിടിച്ചാലേ നമുക്ക് നേരിയതായിട്ട് മൈലാഞ്ചി വരുള്ളൂ. ചരിച്ച് പിടിച്ചിട്ട് വളരെ നേരിയതായിട്ട് ഇതുപോലെ ലൈൻസ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ലൈൻസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് പിന്നെ ലൈൻ ഇടുമ്പോൾ അതിൻ്റെ മിഡിലിൽ തുടങ്ങണം. അല്ലാണ്ട് സൈഡിൽ നിന്ന് തുടങ്ങിയാൽ അതൊരു കറക്റ്റായിട്ട് വരില്ല. മിഡിൽ ഭാഗത്ത് നിന്ന് തുടങ്ങിയതിന് ശേഷം ഒരു സൈഡ് ഫില്ല് ചെയ്യുക, എന്നിട്ട് ഒരു ഇപ്പുറത്തെ സൈഡ് ഫില്ല് ചെയ്താൽ മതി. ഇപ്പം ഞാനിതിൻ്റെ ഒരു സൈഡാണ് ഫില്ല് ചെയ്യണം. ഇനി ഇത് ഇപ്പം തന്നെ ഇപ്പുറത്തെ സൈഡും കൂടി ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും താഴോട്ട് വളരെ നേരിയതായിട്ട് മൂന്ന് ലൈൻ വരക്കേണ്ട. അതിന് ശേഷം നമ്മളിങ്ങനെ മൈലാഞ്ചി കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. എന്നിട്ട് താഴത്തോട്ട് പതുക്കെ ഒന്ന് വലിച്ചു കൊടുക്കാം. അപ്പോഴാണ് ഇതുപോലത്തെ ഒരു ഡിസൈൻ കിട്ടുന്നത്. ഇനി നമ്മുടെ മൂന്നാമത്തെ ഡിസൈനാണ്. മൂന്നാമത്തെ ഡിസൈനും വിരലിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് മൂന്ന് ലൈൻ വരക്കാം. എന്നിട്ട് താഴെ ചെറിയ ചെറിയ ഹമ്പ് വരക്കാം. അതിനുശേഷം കുറച്ച് ഭാഗം വിട്ടതിന് ശേഷം മാത്രം വീണ്ടും മൂന്ന് ലൈൻ വരച്ചിട്ട് ഹമ്പ് ഡിസൈൻ്റെ ഉള്ളിലേക്കാണ് രീതിയിലാണ് ഹമ്പ് വരക്കേണ്ടത്. ഇനിയിപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഹമ്പ് വരക്കേണ്ടത് കണ്ടു, ഡിസൈൻ്റെ ഉള്ളിലേക്കായിട്ട് ആ കോളത്തിൻ്റെ ഉള്ളിലായിട്ടാണ് ഞാൻ ഹമ്പ് വരച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ ലൈൻസാണ്. അപ്പോൾ ലൈൻസ് എപ്പോഴും തുടങ്ങുന്ന സമയത്ത് മിഡിൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് തെറ്റ് പറ്റില്ല. അപ്പോൾ ലൈൻസ് കുറച്ച് വിട്ട് വിട്ടിട്ട് വേണം ലൈൻസ് ഇടാനായിട്ട്. അതിനുശേഷം മൈലാഞ്ചി കോണ് മുകളിലേക്കായിട്ട് കുത്തിപ്പിടിക്കുന്ന രീതിയിൽ വേണം പ്രസ് ചെയ്താൽ നല്ല ഡോട്ട്സ് നല്ല കറക്റ്റായിട്ട് വരും. അപ്പോൾ എല്ലാ ലൈൻസിലും ഇതുപോലെ വിട്ട് വിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൈലാഞ്ചി കോൺ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത ഡോട്ട്സിനേക്കാൾ കുറച്ചും കൂടി വലുതായിട്ടാണ് ഞാൻ താഴത്ത് മുകളിലായിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുത്തേക്കണത്. ഇനി ഞാൻ ഇവിടെ ഒരു വള്ളി പോലെ കൊടുത്ത് അതിനുള്ളിൽ ഒരു ജിലേബി പോലെ കൊടുത്തതിന് ശേഷം ഇതുപോലെ മൂന്നോ നാലോ അഞ്ചോ വള്ളികൾ ചുറ്റും സൈഡിലോട്ടായിട്ട് ഇങ്ങനെ വള്ളികൾ കൊടുക്കാം. അതിനുശേഷം മൈലാഞ്ചി കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതുപോലത്തെ ലീഫ് വരക്കാം. അപ്പം നമ്മുടെ മൂന്നാമത്തെ ഡിസൈനും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നാലാമത്തെ ഡിസൈൻ. ഇനി നാലാമത്തെ വിരലിൽ കുറച്ച് താഴോട്ടായിട്ട് അഞ്ച് ലൈൻ വരക്കുന്നുണ്ട്. ലൈൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കട്ടിയുള്ള ലൈനല്ല, വളരെ നേരിയതായിട്ടുള്ള അഞ്ച് ലൈൻ വരച്ച് അതിനുശേഷം രണ്ട് ലൈൻ വിട്ടതിന് ശേഷം അതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒന്നിടവിട്ടിട്ട് ഇതുപോലെ ഫില്ല് ചെയ്യാം. അതിനുശേഷം മുകളിലായിട്ട് ചെറിയ ഹംസ് വരക്കാം. ഹമ്പ് ഇതുപോലെ വരച്ചതിന് ശേഷം നമുക്കിതുപോലെ മൂന്ന് ലീഫാണ് വരക്കേണ്ടത്. അപ്പോൾ ആദ്യം മുകൾ ഫസ്റ്റ് നടുവിലത്തെ ലീഫ് വരച്ചതിന് ശേഷം വേണം അതിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് രണ്ട് ലീഫും കൂടി വരച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം മൈലാഞ്ചിക്കോൺ നന്നായി പ്രസ് ചെയ്തിട്ട് ഇതുപോലെ വീണ്ടും ഡാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിന് താഴെയായിട്ട് സെയിം മെത്തേഡിൽ മുകളിൽ ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ താഴോട്ടും സെയിം ഡിസൈൻ തന്നെ കൊടുക്കാം. അതുപോലത്തെ അഞ്ച് ലൈനും ഹമ്പും പിന്നെ ആ മൂന്ന് ലീഫുമായിട്ട് വരച്ചു കൊടുക്കാം. അതിൻ്റെ നടുവിലായിട്ട് രണ്ട് ലൈൻ ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ലൈൻ വരച്ചു കൊടുത്തിട്ട് ഇതുപോലെ കുറേ ലൈൻസ് ഇങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലും മുകളിലേക്കായിട്ട് വേണം ഇങ്ങനെ ലൈൻസ് വരക്കാനായിട്ട്. എന്നിട്ട് വേണം നമ്മളിങ്ങനെ പ്രസ് ചെയ്തിട്ട് മുകളിലേക്കായിട്ട് വരക്കാനായിട്ട്. അപ്പോൾ കുറച്ച് ഭംഗിയായിരിക്കും, ഈസി ആയിരിക്കും. ഇനി അടുത്ത ഡിസൈൻ വരക്കാനായിട്ട് ഞാൻ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഹമ്പ് പോലെ ഇത്തിരി കുറച്ച് വലുതാക്കി വരക്കാം. അതും ചിലപ്പം നാലായിരിക്കും, ചിലപ്പോൾ അഞ്ചായിരിക്കും. എന്താണെങ്കിലും കുറച്ച് വലിയ ഹമ്പായിട്ട് വരക്കാം. ഇനി അതിൻ്റെ താഴെയായിട്ട് മൂന്ന് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇടവിട്ടിട്ട് ഒരു ലൈൻ താഴെയായിട്ട് ഡാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ കുറച്ച് സ്പേസ് വിട്ടതിന് ശേഷം മുകളിൽ ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ താഴെയും ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യേണ്ടത് ഇതുപോലെ ചെറിയ ജിലേബി വരച്ചതിന് ശേഷം ചുറ്റുമായിട്ട് വളരെ ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ ഹമ്പ് കൊടുത്തതിന് ശേഷം അതിൻ്റെ അടുത്ത് മുട്ടണ രീതിയിൽ വീണ്ടും ജിലേബി വരക്കുക, കുഞ്ഞു കുഞ്ഞു ഹമ്പ് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഡിസൈനും ഒരു ഡിസൈനിൽ മുട്ടണ രീതിയിൽ വേണം വരക്കാനായിട്ട്. ഞാൻ ജിലേബിൻ്റെ നടുവിലായിട്ട് മൈലാഞ്ചി കോണം കൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി താഴെ വരച്ച ആ ഹമ്പിൻ്റെ താഴെയായിട്ട് മുട്ടണ രീതിയിൽ ഒരു ലൈൻ വരക്കാം. അതിനുശേഷം വേണം ബാക്കിയുള്ള ഭാഗങ്ങൾ ഡാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് ഡോട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളുടെ ലാസ്റ്റ് ഡിസൈനാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ മൂന്ന് ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ നടുവിലത്തെ ലൈനിൻ്റെ മുകളിൽ കൂടി മൈലാഞ്ചി കോണം കൊണ്ട് ഡാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് താഴെയായിട്ട് കുറച്ച് വലിയ ഹമ്പ് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് നീളമായിട്ട് ഹമ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അടുത്ത് കൂടി തന്നെ ലൈൻ വരച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് താഴെയായിട്ട് നാല് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. നാല് ലൈൻ വരച്ചതിന് ശേഷം രണ്ട് ലൈൻ വിട്ടിട്ട് അതിൻ്റെ താഴെയായിട്ട് മൈലാഞ്ചി കോണം കൊണ്ടൊന്ന് ഡാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഡിസൈൻ വരക്കുന്ന സമയത്ത് ഞാനിപ്പോൾ വരച്ച ലൈൻ ഏകദേശം വിരലിൻ്റെ നടുവിലായിട്ടായിരിക്കും വരുന്നത്. അപ്പം നടുവിലായിട്ട് നേരിയൊരു ലൈൻ വരച്ചതിന് ശേഷം ഇതുപോലെ രണ്ട് ചെറിയ ഡോട്ടും പിന്നെ ഒരു വലിയ ഡോട്ടും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് സ്പേസ് ഉണ്ടെങ്കിൽ മാത്രം, അവിടെ സ്ഥലം ഉണ്ടെങ്കിൽ മാത്രം ഹമ്പ് പോലെ വരച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ അവിടെ സ്ഥലമില്ല, ഹമ്പ് പോലെ വരക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഇനി വീണ്ടും മുകളിൽ വരച്ചതുപോലെ തന്നെ അതുപോലെ ലൈൻസ് ഇട്ടിട്ട് സെയിം മെത്തേഡിൽ തന്നെ വരക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ക്ലാസ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.